നല്ല പഴുത്തെടുക്കണതും ഉണ്ട്, പിന്നെ പച്ചക്കായും ഉണ്ട് ഇതിൽ.
ആ ഇതാണല്ലേ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടവറിൽ കായ്ച്ചു നിൽക്കും.
ആ ആ
ഇങ്ങനെ ഒരു ടവർ ഉണ്ടാക്കിയിട്ട് പന്തലിൻ്റെ ആവശ്യമില്ല കായ്ക്കാൻ.
ഓ
ഇതിൻ്റെ ഉള്ളിലേക്ക് മുന്തിരിക്കൊല അങ്ങോട്ട് ചാടി കിടക്കും, പുറത്തേക്ക് വള്ളിയായിട്ട് ചുറ്റി കൊടുക്കും ചെയ്യുക. എന്താ ഒന്ന് എങ്ങനെയുണ്ട്? ഞങ്ങൾ മരുന്നൊന്നും അടിച്ചിട്ടില്ല, കുരുണ്ടാവും. പഴുത്ത് സാധാരണ മുന്തിരി, മധുരമുണ്ട്.
സാധാരണ മുന്തിരി അതേ ടേസ്റ്റ്, മധുരമുണ്ട്, ആ പുളി കുറവാ.
മധുരമുണ്ടോ? ആ ആ പുളി കുറവ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇപ്പം നമ്മളിതിൻ്റെ തൈക്കളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്? ലെയർ ചെയ്തേക്കണ എങ്ങനെയാണ് തൈക്കളുള്ളത്?
തൈകൾ ഇതിൻ്റെത് പിന്നെ വേരൊടിപ്പിച്ചത്.
വേര് പിടിപ്പിച്ചാൽ ഇവിടെ ഉണ്ടല്ലോ തൈക്കൾ കൊടുക്കാണ്ട്.
ആ ഉണ്ട്. ഇത് തോത്താപുരി.
തോത്താപ്പുരി, ഇത് ഒരു ഇങ്ങനെ ഒരു തത്തട ചുണ്ടുമാതിരി ഇരിക്കണ സാധനം അല്ലേ?
ആ ഇരിക്കുന്നതാണ്. നല്ല നല്ല ടേസ്റ്റ്. പച്ചയിലൊക്കെ ചെറിയ മധുരമുണ്ട്. പച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പുളി ഉണ്ടാവില്ല.
ഇത് പുഴുക്കേട് വരുമോ അതിൽ?
ഇല്ല, വലിയൊരു പുഴുക്കേട് കണ്ടിട്ടില്ല.
അതല്ലേ. ആ
ഇത് തോത്താപുരി ഞങ്ങളടുത്തൊരു ആറ് വർഷമായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചില സ്ഥലത്തേക്ക് ഇതിന് ആത്തച്ചക്ക എന്ന് പറയും, ചില സ്ഥലത്തേക്ക് ചക്ക, ഞങ്ങൾ ചക്കപ്പഴം എന്ന് പറയും മലപ്പുറം ജില്ലക്കാർ.
ആ ആ
ഇതാണ് അതാ ഇത് പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വയലറ്റ് കളറിലേക്ക് മാറും.
ആ ആ അതേ ഒരു ഉഗ്ര സാധനം. ഇത് ബനാന മാങ്കോ.
ഇത് ബനാന മാവ്.
ബനാനയിൽ തന്നെ സാധാ ബനാന മാങ്കോ ഇത്.
സാധാ ബനാനയെക്കാട്ടി കുറച്ച് വലിപ്പം, ബനാനൊക്കെ ഏകദേശം ഒരേ വലിപ്പം തന്നെയാണ്.
ഇത് ഇവിടെയൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഫുള്ളൊരു ഡ്രമ്മിലാണ് നിൽക്കണം കേട്ടോ ഈ സംഭവം അല്ലേ?
ആ അത് ആ പഴക്കമുണ്ട്.
അത്യാവശ്യം പഴക്കമുള്ളൊരു മരമാണത്. പറിക്കാറായി ഇതൊക്കെ പഴുത്ത.
അറിക്കാറ ഞങ്ങളിപ്പോൾ ഇന്ന് ഇതിമെന്നു വീണ് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ഓരോ യൂട്യൂബർമാർ വന്നിട്ടും വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലിവിടെ റിയലായിട്ട് കായ്ച്ചതും അതിൻ്റെ തൈകളെ പറ്റിയും അതിൻ്റെ മധുരം ഉള്ളതും പുളിയുണ്ടെങ്കിൽ പുളി എന്ന് പറയുന്നതും മധുരം ഉണ്ടെങ്കിൽ മധുരം എന്ന് പറയുന്നതും അത് നമ്മൾ വേറെ പുറത്തുനിന്ന് ഇവിടുന്നും നോക്കിയിട്ടോ പുറത്തുനിന്ന് കണ്ടിട്ടോ അല്ല പറയുന്നത്. നമ്മുടെ വീട്ടിലിവിടെ കായ്ച്ചത് മാത്രമാണ് നമ്മൾ ഈ ഓരോ ചാനലിലും കൊടുക്കുന്നതും അതിൻ്റെ റിവ്യൂ ചെയ്യുന്നതും.
നമസ്കാരം കേട്ടോ. ഞാനിന്ന് തിരുനാവായ പട്ടണടക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്, മൊയ്തീൻകാട ഫ്രൂട്ട്സ് ഗാർഡനിൽ. അദ്ദേഹം വീടൊക്കെ ഒന്ന് മാറ്റി പുതിയ വീടാക്കി. പിന്നെ മൊത്തത്തിൽ ഗാർഡനൊക്കെ ഒന്ന് മൊത്തം മാറ്റിയിട്ടാണ്. ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു. നമ്മൾ തന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഏരിയയിൽ ബാക്കിലോട്ടും ഫ്രണ്ടിലൊക്കെ ഒരുപാട് ഏരിയ. അതുപോലെ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റ് പുതിയത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണാത്ത കുറേയധികം ഫ്രൂട്ട്സ് പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം, എന്തുണ്ട്?
നമസ്കാരം. നമസ്കാരം. സുഖം. ഇത് തോത്താപുരി.
തോത്താപ്പുരി, അതുണ്ട് ഒരു കവറിലാണ് ഇത്. കൊടുക്കാനുള്ള പ്ലാന്റ് അല്ലെങ്കിൽ നിങ്ങളെ മദർ പ്ലാന്റ് അത്
ഇതിൽ മദർ പ്ലാന്റും ഉണ്ട്. ചിലതൊക്കെ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കും. ആളുകൾക്ക് നിർബന്ധമായിട്ട് വേണമെന്നറിയാം.
കൊടുക്കാം.
നമ്മളെ സുഹൃത്തുക്കളും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്ക് വേണമെന്ന് പറയുമ്പോൾ കൊടുക്കും ചെയ്യും.
ഇതേതാ ഇത്?
ഇതാണ് ബാരാമസി എന്ന് പറഞ്ഞ മാങ്ങ.
ആ ആ അതെന്താ അതിൻ്റെ പ്രത്യേകത?
ബാരാമസി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഓൾ സീസൺ ആണ്.
വലിപ്പം കൂടുതലാണ്.
ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മാസമൊന്നും കിട്ടൂല കേട്ടോ. ആൾ ആൾക്കാർ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. ഓൾ സീസൺ മാങ്ങ തന്നെ പന്ത്രണ്ട് മാസം കായ്ക്കോ പതിനൊന്ന് മാസം കായ്ക്കോ എന്ന് പറഞ്ഞ് പതിനൊന്ന് മാസം ഒരു മാങ്ങ ഞങ്ങൾ കായ്ച്ചത് കണ്ടിട്ടില്ല. കാരണം പതിനൊന്ന് മാസം മാവ് മാവ് മാങ്ങ ഉണ്ടാവില്ല.
ആ
കാരണം ഒരു പ്രാവശ്യം പൂവിട്ട് മാങ്ങായി വരുമ്പോൾ നാല് മാസം കഴിയും.
രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഒന്നര മാസം കഴിഞ്ഞാൽ പൂട. പിന്നെ കുഴപ്പമില്ല, ഒരു ആവറേജ് ടേസ്റ്റേ ഉള്ളൂ, വലിയൊരു ടേസ്റ്റ് ഒന്നുമില്ല.
ഇതെങ്ങനെയുണ്ട് ടേസ്റ്റുള്ള വാങ്ങണത്? ആ
ഏ എന്നാലും കുഴപ്പമില്ല.
ഇനി ഇത് ഇവിടെ ഈ ആ ഈ സാധനം കായ്ച്ചിട്ടില്ലേ ഇവിടെ?
ഇതാണ് ആ അതവിടെ കായ്ച്ചിട്ടുണ്ട്. മുന്തിരിയല്ലേ, ടവർ ഗ്രേപ്പ്.
ടവർ ഗ്രേപ്പ് അല്ലേ? ആ ആ ആ ഓ ഇത് ആ ഇതാണല്ലേ.
ആ അതായത് നല്ല പഴുത്തെടുക്കണതും ഉണ്ട്, പിന്നെ പച്ചക്കായും ഉണ്ട് ഇതിൽ.
ഇത് അധികം പൊക്കം വെക്കൂലേ?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടവറിൽ കായ്ച്ചു നിൽക്കും.
ആ ആ
ഇങ്ങനെ ഒരു ടവർ ഉണ്ടാക്കിയിട്ട് പന്തലിൻ്റെ ആവശ്യമില്ല കായ്ക്കാൻ.
ഓ
അതായത് ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ തെങ്ങൊക്കെ വലിച്ചിട്ടുന്ന കമ്പി ഉണ്ടല്ലോ, ആ കമ്പി നാല് കമ്പി ആദ്യം ചട്ടിയിൽ വെക്കുക.
ആ ആ
എന്നിട്ട് നമ്മളെ സർവീസ് വയർ, കറണ്ടിൻ്റെ സർവീസ് വയർ വലിച്ചിട്ടുന്ന ആ കമ്പിയായിട്ട് റൗണ്ടിൽ ചുറ്റി കൊടുക്കുകയും ചെയ്യുക.
ആ ഓ
അത്രേ മതിയായിരുന്നു.
ഈ ക്ലൈമറ്റ് ഒന്നും പ്രശ്നമില്ല, എല്ലാ ക്ലൈമറ്റിലുണ്ടോ?
എല്ലാ ക്ലൈമറ്റിലും കായ്ക്കും.
അതെ.
പിന്നെ എല്ലാ സമയത്തും കായ് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ പ്രൂൺ ചെയ്യുക, തലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്യുക.
ഓ ഓ ശരി ശരി ശരി.
ആ കായ് ഒരു പിന്നെ രണ്ട് സീസണിൽ കായ്ക്കുന്നുണ്ട്, അതിൽ കൂടുതലൊന്നുമില്ല.
സീസൺ എങ്ങനെയത്? ആ ആ ആ
രണ്ട് രണ്ട് സമയത്തായിട്ട് കായ്ക്കുന്നുണ്ട്. അത് ചൂടുള്ള സമയത്തേ കായ്ക്കുള്ളൂ.
ഓക്കെ
മഴ ഉള്ളപ്പോൾ മഴേൻ്റെ മുമ്പായിട്ട് കായ്ക്കും, അതിൻ്റെ പിന്നെ മഴ മാറിയതിന് ശേഷം കായ്ക്കും.
ഓക്കെ. സീറ്റ് ലൂബിട വലിയ ടൈപ്പ് കായ വരുന്ന സംഭവം. ഇതിൻ്റെ തൈക്കളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ലെയർ ചെയ്തേക്കുന്ന തൈക്കളാണ്. ഇതിൻ്റെ എല്ലാം കറക്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതാണ് ഒറിജിനൽ സീറ്റ് ലൂബി എന്ന് പറയുന്ന സംഭവം. ഇതന്നെ പല ടൈപ്പ് വരുന്നുണ്ട്, പക്ഷേ ഇത് ഒറിജിനലാണ്.
ഗ്രീൻ ചാമ്പയാണ്, നല്ല മധുരമുണ്ട്.
ആ ഇത് തായ്‌ലൻഡ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ആ ചാമ്പയാണ്.
തായ്‌ലൻഡ് ഗ്രീന്.
അത് ശരി അത് ശരി. ഇത് ഇവിടെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ഇതെന്താ ഈ പഴം?
പിന്നെ ഇതാണ് നമ്മൾ ചില സ്ഥലത്തേക്ക് ഇതിനെ ആത്തച്ചക്ക എന്ന് പറയും, ചില സ്ഥലത്തേക്ക് ചക്ക, ഞങ്ങൾ ചക്കപ്പഴം എന്ന് പറയും മലപ്പുറം ജില്ലക്കാർ.
ആ ആ
ഇതാണ് അതാ ഇത് പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വയലറ്റ് കളറിലേക്ക് മാറും.
ആ
അത് തായ്ലൻഡിൻ്റെയാണ്, പക്ഷെ നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് ഇതെല്ലാ നിറച്ച് പൂത്തിട്ട് എല്ലായിടത്തും ഉണ്ട്.
ആണല്ലേ? ആ അതെ. ഇത് നിങ്ങൾ ലെയർ ചെയ്യുന്നുണ്ടോ ഇവിടെ?
ഇതിലേറെ ഉണ്ട്
ആ ഇത് കരിമ്പ് നോക്കി.
കരിമ്പ്. ഇത് നമ്മളെ ആ ഡ്രമ്മാണ്.
ഇത് ഡ്രമ്മാണത്. അതെങ്ങനെയാ എങ്ങനെ എങ്ങനെ ആക്കിയേക്കണത്?
ആ ഡ്രമ്മിൻ്റെ മുകളിലൊരു കമ്പി പിന്നെ റിബിറ്റ് അടിച്ചതാണ്.
അതെ.
ആ ഒരു സ്ക്വയർ ട്യൂബ് മുക്ക അര ഇഞ്ച് സ്ക്വയർ ട്യൂബ് റിബിറ്റ് അടിച്ച് റൗണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ ആ എന്നിട്ട് പെയിൻറ് ചെയ്തേക്കണം അല്ലേ?
അതിനായിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു റിബിറ്റ് അടിച്ചിങ്ങാണ്ട് ആ കമ്പി ആയി റിബിറ്റ് അടിച്ചിരിക്കണ്.
ഇത് പൊട്ടിക്കാ പറിക്കാറായല്ല.
അത് കുറച്ച് വണ്ണം കൂടുതലാണ് ഈ കാർ. അല്ല ആയിട്ടില്ല അത്.
അതെ അതെ.
ഇതിനി ഒരു മീറ്ററും കൂടി വരും. രണ്ട് മീറ്റർ കരിമ്പാണിത്.
ഓ
രണ്ട് മീറ്റർ നീളം ഉണ്ടാവും. പിന്നെ ഇതാ മുന്തിരിൻ്റെ തൈകളാണ്.
ഇതാ മുന്തിരിയുടെ തൈക്കളാ? ആ അത് ശരി.
അതാ തൈകളൊക്കെ അത് തന്നെ മുന്തിരിൻ്റെ തൈകളായിരിക്കണമൊക്കെ.
ആ ഇതെല്ലാം കൊടുക്കാനുള്ള അല്ലേ?
ആ അത്യാവശ്യമുള്ളവർക്ക്. ഏ
ഇതേതാ ഈ പേരകൾ?
ഇതാണ് തായ് പിങ്ക് പേര. അതിൻ്റെ പേരതാ പക്വ പാകമായത് ഇതവിടെ ഉണ്ട്. ഒരു അര കിലോ തൂക്കം ഉണ്ടാവും ഒരു പേര. നിലത്താണ് ഇപ്പോൾ ഇത്. ഇതൊരു അര കിലോ തൂക്കം ഉണ്ടാവും.
ആ ആ ആ ശരി അത് ശരി.
ഇതാ നല്ല വലിപ്പം ഉണ്ടാവും.
നല്ല ടേസ്റ്റുമാണല്ലേ?
ആ jaboticaba നാല് വെറൈറ്റി jaboticaba ഒരു മരത്തുമ്പോൾ കായ്ക്കും.
അതെ അതാണത്
ആ അതായത് റെഡ് ഹൈബ്രിഡ്, എസ്കാർലറ്റ്, പ്രിക്കോഷി, സബാറ. അതൊരു ആറേഴ് വർഷം മുമ്പ് ബഡ് ചെയ്തതാണ്.
ബഡ് ചെയ്ത് വെച്ചേക്കണം.
ആ അതാണ് അത്.
ആ ആ ആ അത് ശരി. ഇപ്പം എല്ലാം അങ്ങനെ ഒരേ സ്റ്റേജിൽ തന്നെ കായ്ക്കുന്നുണ്ടല്ലേ?
എല്ലാം കായ്ക്കുന്നുണ്ട്.
ഓ
പിന്നെ അത് വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി.
ഇതെന്താണ് ഇതിൻ്റെ റിവ്യൂ? എങ്ങനെയുണ്ട് സാധനം?
ഇത് മധുരമുണ്ട്. ഇത് തായ്ലൻഡിൻ്റെയാണ് വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി.
ആ അതെ. ആ ആ ഇത് എങ്ങനെ ലെയർ ചെയ്ത തൈക്കളുണ്ടോ അവിടെ?
ഇത് ലെയർ ചെയ്ത തൈകളുണ്ട്.
ഉണ്ടല്ലേ?
ആ ബഡ് ചെയ്തതുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്തതുണ്ട്.
ആ അത് ശരി, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ പഴയ ഉണ്ടായിരുന്ന തൈ, അത് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന തൈ ഉണ്ടല്ലേ?
പിന്നെ ഇത് അല്ല വേറെയുണ്ട്.
ആ
പിന്നെ അതിന്മേലെ പഴയതുണ്ടായിരുന്നാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അതിന്മേൽ കായപ്പളും ഉണ്ട്, അതിനെപ്പോഴും കായുണ്ട്.
ആ ഇതല്ലേ? ആ ഓക്കെ.
ഇത് ഹൈബ്രിഡ് ബുഷ് ഓറഞ്ച്.
അതെ.
സാധാ ബുഷ് ഓറഞ്ചിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും.
മധുരോ? മധുരം.
മധുരമല്ല, പുളിയാണ്. മധുരം ഇവിടെ കിട്ടൂല, ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ ആ ക്ലൈമറ്റ്.
മധുരം ഇവിടെ ക്ലൈമറ്റിനനുസരിച്ച് ഇവിടെ മധുരമുള്ള ഓറഞ്ച് ഇവിടെ കായ്ച്ചാലും മധുരം ഉണ്ടാവില്ല. ഇതൊക്കെ അതാണ്.
അത് ശരി. ഓ, ജ്യൂസ് അടിക്കാൻ പറ്റൂല.
ജ്യൂസ് അടിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പഞ്ചസാര ഇടണം.
ഇതൊക്കെ അത് തന്നെ ഉണ്ട് അതിൻ്റെ തൈക്കളത് മൊത്തം.
ആ
ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ ഇതേതാ ചാമ്പ?
ഇതാണ് ആ മണിച്ചാമ്പ എന്നറിയില്ല, നമ്മളെ ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന. അതായത് കുരുല്ല ഇവിടെ, കുരുല്ല.
ആ അതെ, ഇവിടെ ഉണ്ട്. ആ പണ്ടുണ്ടായിരുന്ന ഒരു ഇത്തിരി പുളിയില്ല അല്ലേ?
ആ ആ ടൈപ്പല്ല, അതിൽ കുരുണ്ട്, ഇതിൽ കുരുല്ല. അത് ഇവിടെയുണ്ട്, അതിൽ കാണുന്നുണ്ട്. ആ ഇല്ല.
ആ അവിടെ ഉണ്ട് അല്ലേ? അപ്പം ഇനി ഈ മാവുകൾ ഏതൊക്കെയത്?
മാവുകൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതല്ലേ?
ആ
എന്നാലും ഒന്ന് ഓടിച്ചങ്ങ് പറഞ്ഞു, ഇതൊക്കെ വലിയതാണല്ലോ.
അതായത് ടോപ്പ് വെറൈറ്റിപ്പെട്ട, ലോകത്തിലെ ഏറ്റവും ടോപ്പ് വെറൈറ്റിപ്പെട്ട മാങ്ങകളെല്ലാം കായ്ച്ചത് ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ
പിന്നെ അതിപ്പോൾ ആളുകൾ പറയുമ്പോഴും അതും അത് വെറുതെ പറയുകയാണെന്ന് പറയും. പക്ഷെ അതായത് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണിക്കാം. അതായത് നാംഡോക്കുമായി, മിയാസാക്കി നാംഡോക്കുമായി, ബനാന മാവ്, കാട്ടിമണ്, ഗോലക്ക്, America red Palmer, red dragon, Q സാംറോഡ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ, പിന്നെ റെഡ് ഐവറി, ഇങ്ങനെയൊക്കെ പറഞ്ഞ എല്ലാ മാവും ഇവിടെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. കായ്ച്ച് നമുക്കിവിടെ കാണിക്കുകയും ചെയ്യാം.
ഓക്കെ. ഇതൊക്കെ ടവർ ഗ്രേപ്പിൻ്റെ തൈക്കളട്ടാ കൊടുക്കാനുള്ള സംഭവമാണ്.
ആ ആ പിന്നെ നമുക്ക് കാലാപ്പാടി, കൊളമ്പ്, അൽഫോൺസ് അതൊക്കെ ഇവിടെ കായ്ച്ചതുണ്ട്.
ഇതിന് മറ്റേ മിലിറ്ററി സപ്പോർട്ടല്ലേ? വെരി വെരി വെരിഗേറ്റഡ് സപ്പോർട്ടാ.
ഇതാണ് മിലിറ്ററി സപ്പോർട്ട കായ്ച്ച് വരണുള്ളൂ. ഇപ്പോൾ അതാ പൂട്ട് വരണേ.
ആ
ഏതൊരു ഐറ്റം ഗ്രീൻ ചാമ്പയാണ്, നല്ലപോലെ കായ് പിടിക്കുന്ന ഗ്രീൻ ചാമ്പയാണ് ഇതാ.
ഓ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ആ നല്ല മധുര, അത്യാവശ്യം മധുരമുണ്ട്.
അതെ.
ആ ഇതൊക്കെ ഗ്രീൻ ചാമ്പി പെട്ടതാണ് ഇതാ.
ആ
നല്ലപോലെ കായ് പിടിക്കും.
നല്ല കൊല കുത്തി ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ പിടിക്കണം.
ആ ഇല്ലല്ല, വേണ്ട വേണ്ട. അതായത് ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതിൻ്റെയൊക്കെ തൈക്കളുണ്ടോ? ലെയർ തൈക്കളുണ്ടോ?
തൈകളുണ്ട്.
ആ
ഇത് ആപ്പിൾ റുമാനി എന്ന് പറഞ്ഞ മാവാണ്.
മാവ് മാവ്. ആ ആ ഓ ഓ
ആ ഈ വലിയ മരമാണിതാ. ഇത് പ്ലാവുകൾ, വലിയ തൈകൾ. ഇതാണ് ക്യൂ സാംറോഡ് എന്ന് പറഞ്ഞ മാങ്ങ.
ആ ഇത് കായ്ച്ചോടാ?
ക്യൂ സാംറോഡ് തന്നെ വലിയ ഇത് കായ്ച്ചിട്ടുണ്ട്. ഇതാണ് വൈറ്റ് ഞാവൽ, നിറയെ കായ്ച്ചിട്ടുള്ള വൈറ്റ് ഞാവൽ.
ഇത് നല്ല പഴക്കമുണ്ടല്ലോ അല്ലേ? കട അല്ല, നല്ല കടക്ക് നല്ല പഴക്കമുള്ള തയ്യാണല്ലോ.
എന്നാ പഴുത്ത് വരണുള്ളൂ. ആ പഴക്ക കാലപ്പഴക്കമുണ്ട് തൈക്ക്, പത്ത് വർഷത്തിനൊക്കെ അടുത്തായിക്കണം.
ആ ഇത് പിന്നെ ഒരു വലിയ സീസണൊന്നുമില്ല, എപ്പോഴും നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
ആ നല്ല ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റും ഉണ്ട്. ചവർപ്പ് അധികം ഇല്ലാത്തൊരു സംഭവമാണത്.
നല്ല പഴുക്കണം, എന്നാൽ ചവർപ്പുണ്ടാവില്ല. പഴുക്കാതെ എടുത്താൽ ചവർപ്പുണ്ടാവും.
മധുരമുണ്ട്.
പക്ഷെ നല്ല പഴുക്കണം.
വിയറ്റ്നാം സൂപ്പർ അല്ലേ അല്ലേ പ്ലാവ്?
ആ ആ
ഇതെല്ലാം കൊടുക്കാനുള്ള തൈക്കളാട്ടാ. ഒരു ഏകദേശം ഒരു നാലടി നാലര അടിയൊക്കെയുള്ള തൈക്കളാണ്.
ആ അത്യാവശ്യമുള്ളവർക്ക് കൊടുക്കും.
പിന്നെ വന്നെടുക്കണം, കൊറിയറൊന്നുമില്ല.
കൊറിയർ ഇല്ല, ഡെലിവറി ഇല്ല.
ഇല്ല.
എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് കൊറിയർ ഉണ്ടോ ഡെലിവറി ഉണ്ടോ. അതിനുള്ള സൗകര്യം ഞങ്ങൾക്കില്ല, ആ ഫെസിലിറ്റി ഇല്ല. പിന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിനാളില്ല. അപ്പോൾ ഇവിടെ വന്നാൽ എല്ലാ തൈകളും കിട്ടും.
നോക്കി വന്ന് എടുക്കാം. ആ അതേ ഒരു ഉഗ്രം സാധനം. ഇത് ബനാന മാങ്കോ.
ഇത് ബനാന മാവ്,
ബനാനയിൽ തന്നെ സാധാ ബനാന മാങ്കോ ഇത്.
സാധാ ബനാനയെക്കാട്ടി കുറച്ച് വലിപ്പം, ബനാനൊക്കെ ഏകദേശം ഒരേ വലിപ്പം തന്നെയാണ്.
ഇത് ഇവിടെയൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഫുള്ളൊരു ഡ്രമ്മിലാണ് നിൽക്കണം കേട്ടോ ഈ സംഭവം അല്ലേ?
ആ അത് ആ പഴക്കമുണ്ട്.
അത്യാവശ്യം പഴക്കമുള്ളൊരു മരമാണത്. ഈ മദർ പ്ലാന്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കൂടാ?
മദർ പ്ലാന്റ് ഞങ്ങൾ കൊടുക്കുന്നതുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് മദർ പ്ലാന്റ് ബനാന മാവ് ഒരുപാട് മദർ പ്ലാന്റ് ഉണ്ട്. നാംഡോക്കുമായി പത്തോ പതിനഞ്ചോ മദർ പ്ലാന്റ് ഉണ്ട്. എല്ലാത്തിൻ്റെയും അഞ്ചും എട്ടും പത്തും പതിനഞ്ചൊക്കെ മദർ പ്ലാന്റ് ഞങ്ങളെടുത്തുണ്ട്. അപ്പം നമ്മളോട് ഒരാൾ വന്ന് ചോദിച്ചാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ വന്ന് ചോദിക്കുകയാണ് ഞങ്ങൾ നിർബന്ധമായിട്ട് തരീന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കലുണ്ട്.
ആ
ഏഹ് മറ്റുള്ളവരത് എനിക്കറിയില്ല, കൊടുക്കണോണ്ട് കുഴപ്പമില്ല.
ആ ശരി. മദർ പ്ലാന്റ് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ?
നമ്മളടുത്ത് വേറെ വേണം, നമ്മളടുത്ത് മദർ പ്ലാന്റ് വേറെ ഉള്ള ആളാവണം. അതല്ലാതെ മദർ പ്ലാന്റ് വേറെ ഇല്ലാത്ത ആൾക്കാണെങ്കിൽ കൊടുക്കാൻ കഴിയൂല, കൊടുക്കാൻ പറ്റൂല. കാരണം അതിന്മേൽ നമുക്ക് തൈ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതില്ലാത്തവർക്ക് പറ്റൂല, ഉള്ളവർക്ക് കൊടുക്കുക. അത് പിന്നെ മദർ പ്ലാന്റ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നൊക്കെ തീരുമാനിച്ചാൽ നമ്മളാണ്, നമ്മളാണത് വളർത്തി ഉണ്ടാക്കുന്നത്.
അതെ അതെ.
നമ്മൾ കൊടുക്കേണ്ടതും കൊടുക്കാത്തതൊക്കെ നമ്മളാ തീരുമാനിക്കുക, മറ്റുള്ള ആരെങ്കിലും അല്ല തീരുമാനിക്കുക. ഇതിമെന്ന് ഇതിങ്ങനെ വീണ് കിട്ടും.
ആ ശരി ശരി.
ആ അപ്പോൾ അപ്പോൾ അപ്പോഴാണ് ആരെങ്കിലും വരുമ്പോൾ അപ്പോൾ അവർക്ക് കൊടുക്കും. നമ്മളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഇതേമാതിരി ചാനലുകാരോ ആരെങ്കിലും വരുമ്പോൾ അവർക്ക് കൊടുക്കും.
ഇത് അസ്രോളല്ലേ? സീറ്റ് അസ്രോളല്ലേ?
സ്വീറ്റ് അസ്രോൾ അല്ല, സ്വീറ്റ് അല്ല, അത് പുളിയാണ്.
അതെ. ഇതെന്താ ഈ ചെറി?
പേര് സ്വീറ്റ് അസ്രോൾ അതാണ്, പക്ഷെ പുളിയാണ്.
ഇതിവിടൊക്കെ പേരകളുടെ വലിയ തൈ, അമ്പഴം, കുറേ സംഭവങ്ങളുണ്ടല്ലേ ഇതിൻ്റെ അടിയിൽ. അപ്പം അവിടെ നിന്ന് മൊത്തം ഇങ്ങോട്ട് മാറ്റി ബാക്കിൽ നിന്നല്ലേ?
ഒക്കെ മാറ്റിയാ.
ഇനി നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് കൂടെ അങ്ങ് കടക്കാൻ പറ്റുമോ?
ആ നാംഡോക്കുമായി ഒരു പത്ത് വർഷമൊക്കെ ആയ നാംഡോക്കുമായികളാണ് ഇതൊക്കെ.
നാംഡോക്കുമായിൽ ഏതത്? ഗോൾഡാ ഗ്രീന്?
അല്ല, ഗോൾഡ് ഇല്ല, ഗ്രീനാണ്.
ആ ശരി,
അതായത് ഗോൾഡ് എന്ന് പറഞ്ഞ് വരണത് ഗ്രീനിൻ്റെ തൈകളാണ്. പിന്നെ ഇപ്പോൾ ഗോൾഡ് ഉണ്ട് എങ്ങനെ? അത് കണ്ണിമാങ്ങ ആകുമ്പോൾ തന്നെ ഗോൾഡൻ കളറാണെങ്കിൽ മാത്രമാണ് അത് ഗോൾഡ്, അല്ലെങ്കിൽ ഗോൾഡ് അല്ല, ഗ്രീനാണ്.
ഗോൾഡ് ആവുള്ളൂ. ആ ഇത് ഏതാ അത്?
ഇത് നാംഡോക്കുമായി പത്ത് വർഷമായതാണ്.
ഇത് ഇത് ഈ ചെടി ബുഷ് ഓറഞ്ചാണോ?
ഇത് ഇത് ഹൈബ്രിഡ് ബുഷ് ഓറഞ്ച് തന്നെയാണ്, നിറയെ കായുണ്ട്, പുളിയുള്ള തന്നെയാണ്.
ആ അമ്മ പുളിയില്ല തന്നെ അല്ലേ? ആ ആ പിന്നെ ഇത് ഡ്രാഗൻ്റെ ഗട്ട്സ് ഇത് കുറേ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു.
ആ ഇത് വലിയ തൈകളാട്ടാ.
ആ ആ ഇത് ഇത് നമുക്ക് കൊറിയർ ചെയ്യണ്ട? കൊറിയർ ഇല്ല, വന്ന്
ഇല്ല, കൊറിയർ ഡ്രാഗൺ ചെറിയ തൈകൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
വന്ന് തന്നെ എടുക്കണം അല്ലേ?
ആ വന്നതിനെടുക്കണം.
ഓക്കെ. ഇത് എന്ത് ഏതാണ് ഏതാണത്?
ഇതിലെ ചെറുതുണ്ട്. ഇതാണ് ഡ്രാഗൺ ചോപ്പ് വെറൈറ്റിയിലെ ഏറ്റവും ടോപ്പ് നല്ലത് മലേഷ്യൻ ഹൈബ്രിഡ് റെഡ്.
ആ ശരി. ആ ഓ
ഒരു കിലോ തൂക്കമുണ്ടാവും പഴം, അത്യാവശ്യം മധുരമുണ്ട്. പിന്നെ എട്ട് മാസം കൊണ്ട് കായ്ക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മുടെ അടുത്ത് കൊണ്ടായിരുന്നതൊക്കെ എട്ട് ഏഴ് മാസം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഇപ്പം നമ്മളും പറഞ്ഞത്.
ഇത് ഏതിൻ്റെ ഈ തൈക്കള ചാമ്പ?
അത് ഗ്രീൻ ചാമ്പൻ്റെ തൈകൾ, നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ ചാമ്പൻ്റെ.
ഇപ്പം നമ്മൾ ഈ നേരത്തെ കണ്ട അതെല്ലാം കൊടുക്കാനുള്ള
ഇതാണ് അൽഫോൺസിൻ്റെ വലിയ കായ്ച്ച തയ്യന്.
മാവ്. ആ ഇത് മറ്റേ രത്നഗിരി അൽഫോൺസാണോ അത്?
ഡ്രമ്മിലാണ്. രത്നഗിരി അൽഫോൺസ.
അത് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞാൽ കായ്ക്കാൻ, ശരിയാണോ അത്?
ഇല്ലില്ല, ഇവിടെ ഒരു മൂന്നര വർഷം കൊണ്ട് കായ്ച്ച്.
വേഗം കായ്ക്കുമോ? ആ, റംബുട്ടാൻ്റെ വലിയ മരം, റംബുട്ടാൻ.
റംബുട്ടാൻ്റെ കിങ് ആണ് ഈ വെറൈറ്റി. പൂത്തിട്ടുണ്ട് ഇതാ, കിങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്.
അതെ, ഇതേ പൂ, ഇതേ ഇവിടെ ഉണ്ട്, പൂവുണ്ട്.
പഴക്കമുണ്ട് മരത്തിന്. ഇത് നാംഡോക്കുമായി അത് അരസാ പോയി.
ഇത് അരസാ പോയല്ലേ ഈ ചെടി?
അത് കായ്ച്ചിരുന്ന തന്നെയാണ് പാവനുള്ളൂ.
ആ, ഇനി ഇവിടെയൊക്കെ വലിയ വലിയ മരങ്ങളുണ്ടാ,
വലിയ ആ അങ്ങനെ താഴെ കൂടി പോരും.
എല്ലാം ചട്ടിയിലൊക്കെ ആക്കി, ഡ്രമ്മിലൊക്കെ ആക്കി അല്ലേ?
ആ
ഇതേതാ മാവ് കായ്ച്ചെടുക്കണത്? ഇത് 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 ഈ മാവ്.
ഇതാണ് നാസിക് പസന്ത്.
ആ ആ ആ
നാസിക് പസന്ത് എന്ന് പറഞ്ഞ മാങ്ങയാണിത്.
നല്ല ടേസ്റ്റുള്ള മാവാണുള്ളത്.
ആ കുഴപ്പമില്ല.
ഇപ്പോൾ ഈ പച്ചയിൽ നല്ല പുളിയാണ്, പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, നല്ല മധുര സാധനം.
ആ പഴുത്ത് കഴിഞ്ഞാൽ മധുരമുണ്ട്.
ആ, ഇത് നമ്മളെ ബറാബ അല്ലേ?
ബറാബ
ബറാബയുടെ വലിയ മരം.
നല്ല പഴുത്താലേ ചെറിയ മധുരമുണ്ട്.
ഇതൊരു വലിയ കവറിലായിരിക്കണം അല്ലേ?
ആ വലിയ കവറിലായിരിക്കുന്നത്.
ഇത് മറ്റേ സ്റ്റാർ ഫ്രൂട്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചാണ്.
ആ നല്ല മധുരമുള്ളതാണ് കേട്ടോ, മധുരമുള്ള ടൈപ്പാണ് തായ്ലൻഡിൻ്റെ.
ആ, ഇതിൻ്റെയൊക്കെ തൈക്കളുണ്ടല്ലേ?
ആ ഉണ്ട്.
ഇതേതാ അടക്കാൻ മരം?
ഇതാണ് ഇരഹള്ളി ഡോർഫ് എന്ന് പറഞ്ഞാൽ ചെറിയ കവുങ്ങാവുമ്പോൾ തന്നെ കായ്ക്കും.
ഏ
ഒരു ഒരടി ഉയരാകുമ്പോൾ ഇന്ന് കായ്ക്കും. ഇത് ഇന്റർസി മംഗള. ഇവരിപ്പോൾ നമ്മളെ വയനാട്ടിൽ നിന്ന് വന്നതാണ്, നമ്മളെ കസ്റ്റമറും കൂടിയാണ്.
ആ ആ ശരി.
അപ്പോൾ അവർ തൈ നോക്കി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
മേടിച്ചോ തയ്യൊക്കെ മേടിച്ചോ?
ആ, ഞങ്ങൾ തൈ വാങ്ങിച്ച് ഉം, ചാമ്പ, പേര, അതുപോലെ തന്നെ മാവ്.
എന്തിന് എന്ത് തൈ തൈകളാണ് മേടിച്ചത്? ഉം.
അപ്പോൾ അതൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കണ്ടു.
ഉം. ഉം, ഉം.
എല്ലാം കായ്ച്ചു കിടക്കുന്ന വെറൈറ്റി ഫ്രൂട്ട്സാണ് കണ്ടത്.
<laughs> ആ, ഇപ്പോൾ ഫ്രൂട്ട്സ് കായ്ക്കുന്ന സമയമാണെന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ ഒത്തിരി
കായ്ക്കണ സമയമാണ്, എല്ലാം കായ്ക്കണ സമയമാണ്.
ഉം. ഉം, ഉം.
ആ പിന്നെ വീഡിയോ നേരത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോ കണ്ടിട്ടാ വന്നത്?
ആ, വീഡിയോ കണ്ടിട്ട് തന്നെ വന്നത്. കുറേ ഫ്രൂട്ട്സ് കണ്ട് അപ്പോൾ ആ തൈകൾ എന്തായാലും ഉണ്ടെന്നറിയാം, അങ്ങനെ വന്നതാണ്.
ഉം, ഉം.
വയനാട്ടിൽ നിന്ന് വന്നതാണ്.
പേരെന്താ?
നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കും.
പേര് ക്ലീറ്റസ്.
ആ, ദീപ.
ദീപ.
ആ
ഞങ്ങൾ വയനാട്ടിലെ മാനന്തവാടിയാണ്.
ആ
അപ്പോൾ കുറച്ച് സ്ഥലത്ത് നമുക്ക് ചട്ടിയിൽ ചെയ്യാൻ പറ്റുന്ന, ഡ്രമ്മിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൈകൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
ഡ്രമ്മിലൊക്കെ ചെയ്യാൻ പറ്റുന്ന. എവിടെ നിന്ന് നേരത്തെ തൈകൾ എടുത്തിട്ടുണ്ട്? ആദ്യമായിട്ടാണോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട്, ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ വരുന്നത്.
ആദ്യമായിട്ട്. ആ
വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചേട്ടനെ വിളിച്ചിട്ട് വന്നതാണ്.
ആ ഓ
നല്ല തൈകൾ തന്നെ കിട്ടി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്.
നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. അതായത് നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട്സ് ഞങ്ങൾക്കിവിടെ കായ്ച്ച് കിട്ടുന്നില്ല, നേരെ പോലെ കായ്ച്ച് കിട്ടുന്നില്ല. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്നൊക്കെ കായ്ക്കുക എന്നല്ലാതെ അത് നല്ലൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നല്ല പോലെ കായ്ക്കുന്നില്ല.
ഈ ലിച്ചി
അപ്പം ലിച്ചി, അതായത് blueberry, blackberry, lychee, orange, apple, kiwi, persimmon എന്ന് പറഞ്ഞ കാക്ക ഫ്രൂട്ട്, സബർജിൽ വെറൈറ്റികൾ, ഇതൊന്നും നമുക്കിവിടെ വേണ്ട രീതിയിൽ കായ്ക്കണില്ല, അത് വളരണമില്ല. ഏതെങ്കിലുമൊക്കെ ആ ആപ്പിൾ തന്നെ ആപ്പിളിൻ്റെ രൂപത്തിലല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ കായ്ച്ചിട്ടും കിട്ടലുണ്ടാ ചില ഉണ്ടായിരിക്കാം. ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, എട്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. ഓറഞ്ചും കായ്ച്ച് ശരിയായിട്ടില്ല. അപ്പം നിങ്ങളവിടെ കായ് കായ്ക്കണതാണ് ഇതെല്ലാം അല്ലേ?
അവിടെ കായ്ക്കും.
തണുപ്പുള്ളിടത്തെല്ലാം കായ്ക്കുന്നുണ്ട്. പിന്നെ നിങ്ങളവിടെ കായ്ക്കാത്തത് ചൂടുള്ള കാലാവസ്ഥയിൽ ഞങ്ങളവിടെ കായ്ക്കണേ എന്തൊക്കെ, നിങ്ങളവിടെ കായ്ക്കാത്തത് എന്തൊക്കെയാണ്? മാവുകളൊക്കെ നല്ലപോലെ കായ്ക്കണുണ്ടോ?
മാവ്, പ്ലാവ് ഒക്കെയാണ്. ആ, ഇത്തവണ കായ്ച്ചിട്ടില്ല.
ഇല്ല, പിന്നെ ചക്ക ചക്ക അത്ര കാര്യമായിട്ടൊന്നും ഇപ്രാവശ്യം ഇല്ല.
കായ്ച്ചിട്ടില്ല അല്ലേ? ആ, അല്ലാതെ ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നതൊന്നും അവിടെ വേണ്ടത്ര നല്ലപോലെ കായ്ക്കുന്നില്ല.
കായ്ക്കുന്നില്ല, അതൊരു സത്യം തന്നെയാണ്.
ആ, തണുപ്പുള്ളിടത്തുള്ളത് കായ്ക്കുന്നത് തണുപ്പുള്ളിടത്ത് തന്നെ കായ്ക്കുള്ളൂ. ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നത് ചൂടുള്ളിടത്ത് തന്നെ കായ്ക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞ തെളിവാണ് ഇപ്പോൾ ഇത്. അതായത് ഞങ്ങൾ കരുതിയുന്നത് തണുപ്പുള്ളിടത്ത് ഈ മാവും പിന്നെ പിലാവും റംബുട്ടാനും അതേമാതിരി ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ശരിക്കും കായ്ക്കുന്ന കരുതിയിരുന്നത്.
അതെ അതെ.
അതില്ല എന്നാണ് ഇപ്പം നിങ്ങളെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്.
ഉം.
അത് ഇപ്രാവശ്യം വയനാട്ടിലൊന്ന് വന്നാൽ മതി, ഒരു മാവിലും കായില്ല.
വയനാടിന്റെ
കായില്ല. അതായത് തണുപ്പ് കൂടുന്നതനുസരിച്ച്
പക്ഷേ ഈ ലിച്ചി, ബ്ലൂബെറി അതുപോലെ അ- അതൊക്കെ കായ്ക്കുന്നുണ്ടോ അവിടെ?
അതൊക്കെ വരുന്ന കായ്ക്കും
എല്ലാം കായ്ക്കുന്നുണ്ട്.
ആ, കായ്ക്കുന്നുണ്ട്.
അത് തണുപ്പുള്ള കാലാവസ്ഥയാണ്, അതുകൊണ്ടാണോ?
ഉം.
ആയിരിക്കാം ആയിരിക്കാം.
ആയിരിക്കാം.
ആ, അത്
ഓറഞ്ചൊക്കെ കായ്ച്ചിട്ടുണ്ട് ഇത്തവണ. എനിക്ക് നല്ല ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്.
കാരണം ഇത്തവണ നമ്മുടെ ചുരം ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാ മാവിലും മാങ്ങയുണ്ട്.
അതല്ലേ.
പക്ഷെ
ആ
മാങ്ങയുണ്ട്.
നമുക്ക് വയനാട്ടിൽ അങ്ങനെ കാര്യമായിട്ട്
ആ, നിങ്ങൾ ചുരം ഇറങ്ങി താഴെ വന്നാൽ അവിടെ വെയിലുണ്ട്,
ആ
ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പോൾ അവിടെ കായ്ക്കുന്നുണ്ട്,
ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
ചൂടാണ്, താഴേക്ക് വരുമ്പോഴേക്കും ചൂടാണ്.
ചൂടുണ്ട്.
ഉം.
അതല്ല നിങ്ങളെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നിടത്തോളം തണുപ്പ് കൂടുതലാണ്. അപ്പോൾ അവിടെ തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരുന്നൊക്കെ കായ്ക്കുന്നുണ്ട്, ചൂടുള്ള കാലാവസ്ഥയിൽ വളരുന്നത് കായ്ക്കണില്ല. അപ്പോൾ അത് നിങ്ങളെ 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 രാജ്യത്തിന്റെ സത്യമാണ് ഇപ്പോൾ നിങ്ങളാ പറഞ്ഞത്.
അതെ അതെ.
ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊരു വലിയൊരു അറിവാണ്, കാരണം ഇത് പ്രേക്ഷകർക്കുള്ള വലിയൊരു അറിവാണ്. ബനാന മാവ് ഒരുപാടുണ്ട് ഇവിടെ. ഇത് ബനാന മാവാണ്, ഇത് ബനാന മാവാണ്, ഇത് ബനാന മാവാണ്, ഇത് ഫോർ കെ ജി.
ഉം. ഉം.
ഇതാണ് അറേബ്യൻ അത്തി.
ഉം.
അതായത് ഈ ഇല എങ്ങനെ ആയിരിക്കും.
ആ.
ഇതാണ് ഇതിപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടുന്ന അത്തിയാണ്. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം വലുതാവും ചെയ്യും.
ഉം.
അതാണ് നല്ലപോലെ കായ്ക്കണമുണ്ട്. പിന്നെ ഈ അത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, അതായത് മഴ കൊള്ളാൻ പാടില്ല അത്തി.
ആ, അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്.
മഴ കൊണ്ട് കഴിഞ്ഞാൽ അതൊരു മുരടിച്ചും കൊണ്ട് നിൽക്കും. മഴ കൊള്ളാത്തൊരു ചീഞ്ഞു പോകും.
ചീഞ്ഞു പോവും, മഴയത്ത് ചീഞ്ഞു പോവല്ലേ?
ഒരു പോളി ഹൗസ് മാതിരത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തി വളർത്താൻ ഏറ്റവും അനുയോജ്യം.
ആ.
പിന്നെ ആ ഇതാണ് ആ തായ് കിങ് കോങ് എന്നറിയാത്ത നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടായി.
ഇവിടെ ഒരു ചാമ്പ ഉണ്ടല്ലോ ഞാൻ, ഇതെന്ത് ചാമ്പത്? തായ് കിങ് കോങ് അല്ലേ? ആ ആ ആ.
ആ അവിടെയൊക്കെ ഉണ്ട്, ചെറുതായി ഇനി ഉണ്ടായി വരണുള്ളൂ. വലുതൊക്കെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ്.
നല്ല വലിപ്പണോ അത്?
അത്യാവശ്യം നല്ല വലിപ്പം, നല്ല മധുരമുണ്ട്.
അതല്ലേ? ആ,
ഇത് വിയറ്റ്നാം സൂപ്പർ അലി റെഡ്.
റെഡ് അല്ലേ? ആ ആ.
ഇതൊക്കെ സ്വീറ്റ്ലെസ് ആണ്. പിന്നെ സ്വീറ്റ്ലെസ് ഉണ്ട്, ഗംലെസ് ഉണ്ട്.
അത് ശരി. ആ, ഇനി ഇവിടെ എന്താണ്? ഇവിടെ വേറെ എന്തോ ഒരു കണ്ടല്ലോ.
ഇവിടെ American giant ivory, giant ivory എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം മാങ്ങ എല്ലായിടത്തും ഉണ്ട്.
ആ, മാവാണല്ലേ?
ആ, അതായത് നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. റെഡ് ഐവറി, ജൈൻറ്റ് ഐവറി എന്നൊക്കെ പറയും. ഇതാ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഓ.
ഇത് ഇനി ഒരു ചെറിയ റെഡ് കളറിൽ ചെറുതായിട്ടിട്ടാ, അല്ലാതെ ഒരു റെഡ് എന്നൊന്നും പറയാനില്ല, ഒരു ചെറിയ ഒരു പിങ്ക് കളറിലേക്ക് മാറുള്ളൂ.
ഉം, ഉം. ആ ആ ആ. ഒരു കവറിലാണ്ട് നിൽക്കണം അവിടെ. ഇവിടെ മൊത്തം കവറും ഡ്രമ്മുമാണ്.
എല്ലാം ഗ്രോ ബാഗിലാണ്.
ഉം. പിന്നെ വലിപ്പം നോക്കി, ഗ്രോ ബാഗിൽ ഇത്ര വളർച്ച കിട്ടുമെന്നുള്ളതാണ് ഇപ്പോൾ, അല്ലേ? അപ്പോൾ അതിനൊരു ഉദാഹരണമാണ്.
ആ, ഇത് നേരെ ഇനി മണ്ണിൽ കണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വളരും, നല്ലപോലെ കായ്ക്കും ചെയ്യും.
ഉം.